Geethu സ്റ്റോറിയിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഗോപൻ, വിവാഹിതനാണ്. എൻ്റെ ഭാര്യ രശ്മി. വിവാഹത്തിന് മുമ്പ് എൻ്റെ സർവ്വ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ശേഷം എൻ്റെ ലോകം എൻ്റെ ഭാര്യ രശ്മിയായിരുന്നു. അവളെ കാണാൻ അതിസുന്ദരിയാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായി. ഞങ്ങൾക്കൊരു മകളുണ്ട്. അവൾക്കിപ്പോൾ 4 വയസ്സായി. ഇതുവരെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ ഒരാഗ്രഹത്തിനും ഞങ്ങൾ ഒരു കുറവും വരുത്തിയിട്ടില്ല. എൻ്റെ ഭാര്യയ്ക്ക് അമ്മയും ഒരനിയത്തിയും മാത്രമാണുള്ളത്. അച്ഛൻ അവളുടെ കുഞ്ഞുനാളിലെ മരിച്ചുപോയി. ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ അവളുടെ അനിയത്തിക്ക് 19 വയസ്സായിരുന്നു പ്രായം. എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ തന്നെയായിരുന്നു അവൾ എനിക്ക്. ഇപ്പോഴവൾക്ക് 25 വയസ്സായി. വിവാഹമൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രേഖയെന്നായിരുന്നു അവളുടെ പേര്. അവളും ഒരു സുന്ദരി കോതയാണ്. ഇരുനിറവും നല്ല കൊഴുത്തുരുണ്ട ശരീരപ്രകൃതിയും. സത്യം പറഞ്ഞാൽ നേരത്തെ അവളെ കാണാൻ ഉണങ്ങിയ ശരീരവും കണ്ടു കഴിഞ്ഞാൽ ഒരു ഭംഗിയും അവൾക്കുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ അവൾ കോളേജിലൊക്കെ പോയി തുടങ്ങിയപ്പോഴേക്കും അവൾ ആളാകെ മാറി തുടങ്ങി. ഇപ്പോഴാണെങ്കിൽ അവൾ പ്രായമൊന്നും നോക്കാതെ വീട്ടിലൊരു ബെർമുഡയും ടീഷർട്ടുമൊക്കെയാണ് വേഷം. ആദ്യമൊക്കെ എനിക്ക് അവളെ കണ്ടു കഴിഞ്ഞാൽ മറ്റൊരു രീതിയിലുള്ള ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല. കുറച്ചു നാളൊക്കെ കഴിഞ്ഞപ്പോൾ അവളെ കാണാൻ നല്ല സുന്ദരിയായി. ഞങ്ങൾ തമ്മിൽ വലിയ സോഷ്യലായിരുന്നു. അവൾ എന്നോടെല്ലാം തുറന്നു പറയും. ഇടയ്ക്കിടയ്ക്ക് അവൾ വീട്ടിൽ വന്ന് നിൽക്കുകയും ചെയ്യും. അവൾ വീട്ടിൽ വന്നാൽ അവൾക്ക് ബിയർ അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അങ്ങനെ ബിയറൊക്കെ മേടിച്ച് കഴിക്കും. അവൾ ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, ആളാകെ പൂസാകും. അതിലൊന്നും എൻ്റെ ഭാര്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അവര് തമ്മിലും നല്ല കൂട്ടുകാരെ പോലെയാണ്. അവളും രസത്തിന് ഒരു ഗ്ലാസ് ബിയറൊക്കെ കഴിക്കും. അതും കൊച്ചിനെ ഉറക്കിക്കഴിഞ്ഞ് രാത്രിയിൽ. രാത്രിയിൽ ഞങ്ങൾ രണ്ടുപേരും വല്ലപ്പോഴുമൊക്കെ ഇതാണ് പരിപാടി. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ വീട്ടിലൊരു ബിയറും ഒരു വോഡ്കയും മേടിച്ച് ഞങ്ങൾ മൂവരും കൂടി കഴിച്ചു. ഉടനെ അവർക്ക് വോഡ്ക വേണമെന്നായി. ഞാൻ ബിയറിൽ മിക്സ് ചെയ്ത് സ്വല്പം രണ്ടുപേർക്കും കൊടുത്തു. രണ്ടുപേരും അത് മേടിച്ച് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് രസം. രണ്ടുപേർക്കും നല്ല മൂടായി. രണ്ടുപേരും കൂടി ഹാളിൽ തന്നെ തലചായ്ച്ചു. വിളിച്ചിട്ടോ രണ്ടിനും അനക്കമില്ല. ഒരു വിധത്തിൽ ഞാൻ ഭാര്യയെ വലിച്ചു പൊക്കി റൂമിലെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. അനിയത്തി രേഖയ്ക്കാണെങ്കിൽ ഒരനക്കവുമില്ല. അവൾ വീട്ടിൽ വരുമ്പോൾ ഭാര്യയുടെ കൂടെ ഒരു റൂമിലാണ് കിടക്കാറുള്ളത്. ഞാൻ ഹാളിലും. അവളെ ഹാളിൽ കിടത്തിയിട്ട് പോകാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ അവളെ കയ്യിൽ പിടിച്ച് പൊക്കി എൻ്റെ കയ്യ് ഇടുപ്പിൽ പിടിച്ച് അങ്ങോട്ടേക്ക് എടുത്തു. ആ പിടുത്തത്തിൽ എൻ്റെ കയ്യ് അവളുടെ ശരീരത്തിൽ എവിടെയെല്ലാമോ ഒന്ന് സ്പർശിച്ചു. നല്ല മൃദുലത. ഞാൻ ഒന്നും കൂടി ഒന്ന് സ്പർശിച്ചു നോക്കി. അവൾ നല്ല ഫിറ്റായതുകൊണ്ട് ഇതൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല.
ഞാനും അത്യാവശ്യം ഫിറ്റായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ നിയന്ത്രണം വിടുന്നത് പോലെ തോന്നി. കുറച്ചു നാളായി അവളെ ആ ഒരു കണ്ണിൽ കാണുന്നത് കൊണ്ട് കിട്ടിയ അവസരം ഞാൻ കളഞ്ഞില്ല. അവളെ എങ്ങനെയൊക്കെയോ താങ്ങിപ്പിടിച്ച് ഹാളിലെ കട്ടിൽ കൊണ്ടുപോയി കിടത്തി. എന്നിട്ട് ഭാര്യയുടെ അടുത്തേക്ക് പോയി. ഇനി അവളെങ്ങാനും ഇടയ്ക്ക് എണീറ്റാലോ എന്നൊരു സംശയം എനിക്ക്. ഞാൻ അവളെ ചെറുതായിട്ടൊന്ന് തട്ടി വിളിച്ചു നോക്കി. അവൾ കിടന്ന് ഞെരുങ്ങിയും മൂളിയും ചെയ്യുന്നതല്ലാതെ ഒരനക്കവുമില്ല. ഇനി അവളെ നേരം വെളുത്തിട്ട് നോക്കിയാൽ മതിയെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നേരെ ഹാളിൽ വന്ന് അനിയത്തി കിടക്കുന്ന കട്ടിലിൽ വന്നിരുന്നു. ഇനി ഇവളെങ്ങാനും എഴുന്നേറ്റാലോ? ഒരു പരീക്ഷണം എന്നോണം ഞാൻ അവളെയും കുറച്ചു നേരം കുലുക്കി വിളിച്ചു നോക്കി. നോ രക്ഷ. ഓ, ഇവളും നേരം വെളുക്കാതെ എഴുന്നേൽക്കുന്ന പ്രശ്നമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ ചിന്ത മുഴുവൻ എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലായിരുന്നു. ഞാൻ പതുക്കെ അവളുടെ തോളിൽ കൈവച്ചു. എൻ്റെ നെഞ്ചെടുപ്പ് കൂടിക്കൂടി വന്നു. ഞാൻ പതുക്കെ അവളുടെ മുഖത്തിന് നേരെ എൻ്റെ മുഖം കൊണ്ടുപോയി. ഞാനാണെങ്കിൽ ഒരുപാട് കാലം കൊണ്ട് കാണാൻ കൊതിച്ച ആ സൗന്ദര്യധാമം ഇതാ എൻ്റെ കൺമുമ്പിൽ ഒന്നും അറിയാത്ത പോലെ സുഖമായി കിടന്നുറങ്ങുന്നു, ഒരു വെണ്ണക്കൽ പ്രതിമ പോലെ. ഞാൻ നോക്കി നോക്കി അങ്ങനെ അവിടെ ഇരുന്നു. എൻ്റെ നിയന്ത്രണം വിട്ടുപോയ നിമിഷങ്ങളായിരുന്നു അത്. ഇനി ഇതുപോലെ ഒരവസരം കിട്ടുമോ എന്നറിയില്ല. പക്ഷേ എനിക്കാണെങ്കിൽ ആകെ പേടിയും. ഇനി ഇവളെങ്ങാനും ഉണർന്നാൽ പിന്നെ ഹോ, അതെനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഞാൻ വീണ്ടും അവളെ ഒന്ന് കുലുക്കി വിളിച്ചു നോക്കി. ആകാശം ഇടിഞ്ഞു വീണാലും അവൾ ഉണരില്ലെന്നെനിക്ക് തോന്നി. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല. ധൈര്യം സംഭരിച്ച് എന്തെല്ലാമോ ഞാൻ കാട്ടിക്കൂട്ടിയെന്ന് പറയാം.